Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മീനില്ലാത്ത മീൻകറിയാണ്, തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ. ആ മീൻകറിയുടെ അതേ രുചിയും മണവും ഒക്കെ ഉള്ള ഒരു മീൻകറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാത്തവർക്കും കഴിക്കാനും നല്ലതാണ്. അല്ലാതെ കോവയ്ക്ക മാത്രം വെച്ചുണ്ടാക്കാം, ഏത്തയ്ക്ക മാത്രം വെച്ചുണ്ടാക്കാം, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് മീൻകറി ഉണ്ടാക്കാം അല്ലേ. അപ്പം ഞാൻ നേരത്തെ പച്ച ഏത്തയ്ക്ക കൊണ്ട് തേങ്ങ അരയ്ക്കാത്ത മീൻകറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ചേന, ഒരു ചെറിയ കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ആവശ്യം നോക്കി ചേർത്തോളാം, മാങ്ങയുടെ പുളിപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഒരു നേന്ത്രക്കായ അതെടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ വാഴയ്ക്കായാലും ചേർക്കാം. ഓക്കെ, അത് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. 2 പച്ചമുളക്, പിന്നെ വന്നിട്ട് തൊണ്ടമുളക് 2 എണ്ണം. ഇത്രയാണ് നമുക്ക് ഇതിനാവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഈ തൊണ്ടമുളക് കിട്ടിയില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ അതും കൂടെ ഇടുമ്പോൾ ടേസ്റ്റായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചേന അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേന നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കറുത്തു പോകും. പിന്നെ ഈ ചേന കട്ട് ചെയ്യുമ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ചൊറിച്ചിലുണ്ടാകത്തില്ല കൈക്ക്. മുരിങ്ങയ്ക്ക അടുത്ത് കട്ട് ചെയ്യാം. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്താൽ മതി. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ വന്നോളും. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ പീസസും കട്ട് ചെയ്ത് വയ്ക്കാം. ഞാൻ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ മുരിങ്ങയ്ക്കായാലും കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചിലർ പിന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കും, അത് ഇങ്ങനെ ചുരണ്ടിയിട്ടേ അങ്ങനെയും കട്ട് ചെയ്യും. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം, നിങ്ങൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പം ഞാനിങ്ങനെയാണ് സാധാരണ മുരിങ്ങയ്ക്ക കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് പടവലങ്ങ കട്ട് ചെയ്യാം. അകത്തുള്ള വിത്തൊക്കെ മാറ്റിയിട്ട് അത് നീളത്തിന് കട്ട് ചെയ്യണം. സാമാനം തിക്കായിട്ട്, കട്ടിയായിട്ട്, തീരെ നൈസായിട്ടുമല്ല തീരെ കട്ടിയായിട്ടുമല്ല, അങ്ങനെ പടവലങ്ങ കട്ട് ചെയ്യണം. പിന്നെ ആ തൊണ്ടൻ മുളക് കഴുകിയിട്ട് അതും കട്ട് ചെയ്യണം. അടുത്തായിട്ട് മാങ്ങ നമുക്ക് പിന്നെ നോക്കണം. മാങ്ങയുടെ പുളിപ്പൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് നല്ല പുളിയുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചേർത്താൽ മതി. ഓക്കെ, പുളി അനുസരിച്ച് വേണം മാങ്ങ ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ കറിക്ക് പുളി കൂടിപ്പോവും. ഒരു 4-5 പീസ് ചേർക്കേണ്ടി വരും ഇതിൽ. ഇപ്പം മാങ്ങയും കട്ട് ചെയ്തു. മാങ്ങയുടെ തൊലി എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്തോളാം, കുഴപ്പമില്ല. എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അടുത്തതായിട്ട് നേന്ത്രക്കായ കട്ട് ചെയ്യാം. അത് തീരെ കനം കൂട്ടിയിട്ട് കട്ട് ചെയ്യരുതേ. നമുക്കെല്ലാം കൂടിയിട്ട് വേവിക്കുമ്പോഴേ നേന്ത്രക്കായയും ആ ചേനയും വേകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നേന്ത്രക്കായ തീരെ കട്ടി അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നതേ. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പം എല്ലാം നീളത്തിനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അതും കട്ട് ചെയ്തു വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കവാഴയ്ക്കും കറുത്തു പോവും, അതുകൊണ്ട് വെള്ളത്തിലിടണം. പിന്നെ അതിനായിട്ട് ശകലം പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തു. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഉള്ള അരപ്പ് തയ്യാറാക്കണം. നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ 1 കപ്പ് ചേർത്തു. ഒരു 5-6 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എന്തായാലും ചേർക്കണം കേട്ടോ. അത് ചേർക്കുമ്പോഴാണ് അത് ചേർത്ത് അരയ്ക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണും ശകലം കൂടെ ആവാം. അടുത്തായി കാശ്മീരി ചില്ലി പൗഡറാണേ. ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഇടുന്നു. പക്ഷേ നിങ്ങളുടെ എരിവനുസരിച്ച് നിങ്ങൾ ഇട്ടോണം. എന്നുവെച്ചാൽ എരിവ് കൂടി പോവും. ഞങ്ങൾക്ക് കുറച്ച് എരിവ് വേണം, അതുകൊണ്ടാണ്. എരിവ് അധികം ഉപയോഗിക്കാത്തവരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. 1 ടേബിൾ സ്പൂൺ, സോറി 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി.
അത് നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തീരെ ഫൈൻ പേസ്റ്റായിട്ട് വേണ്ട, ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഓക്കെ, ശകലം വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തു. അപ്പോൾ നമ്മൾ പുളിയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇല്ല, നിങ്ങൾക്ക് ഈ ചട്ടിയിൽ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാത്രത്തിലാണോ കറിയിലുണ്ടാക്കുന്നത് അതിൽ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേന ഇട്ട് കൊടുക്കാം. വാഴയ്ക്ക, നേന്ത്രക്ക, ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്ക് അതിലിട്ട് കൊടുക്കണം. എല്ലാം കൂടെ നമുക്ക് അതിലിട്ടേക്കാം. നീറ്റായിട്ട് കഴുകിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് വെജിറ്റബിൾസൊക്കെ. മാങ്ങ ഇട്ട് കൊടുക്കുന്നു. മാങ്ങ ഇത്രയും പീസാണ് എടുത്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ഞങ്ങളുടെ ശകലം പുളിയും കൂടെ ചേർക്കുന്നു, അത് കാരണം പുളി കൂടിപ്പോവും. പുളി, എരിവ്, ഉപ്പ് ഒക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് കുറച്ചോളാം. ഇതിപ്പോൾ കൂട്ടേണ്ട ആവശ്യം വരത്തില്ല, ഇത് ശരിക്കും ഉണ്ട്, നോർമലായിട്ടുണ്ട്. അപ്പോൾ അരപ്പും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കണം. നമുക്ക് ഗ്രേവി വേണമല്ലോ, അത് കാരണം നമുക്ക് വെള്ളം ചേർക്കണം. ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നു. ഈ പുളി കലക്കിയ വെള്ളവും കൂടെ ഇത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പായി, എല്ലാം കൂടെ ഒഴിച്ചപ്പോഴേ ഒരു കപ്പായി. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. എന്നുവെച്ചാൽ നമുക്ക് ആ വെജിറ്റബിൾസൊക്കെ അതിൽ വെന്ത് കിട്ടണമല്ലോ, അത് കാരണം കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ല തിളച്ച് കഴിയുമ്പോഴേ ആ മാങ്ങയുടെ പുളിപ്പൊക്കെ ഇറങ്ങിയിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കിയാലേ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ മാങ്ങയുടെ പുളിപ്പൊന്നും ഇറങ്ങില്ലല്ലോ കറിയിൽ. അപ്പോൾ ഇതിൽ നമ്മൾ ആകെ 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ വെജിറ്റബിൾസ് വെന്ത് കിട്ടണം, നമുക്ക് കുറച്ച് ചാറും വേണമല്ലോ, അത് കാരണം 2 കപ്പ് വെള്ളം, 1 കപ്പും കൂടെ ചേർക്കാം.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. ഒന്ന് സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോളാം, സാൾട്ട് കൂടി പോകരുത്. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിനുള്ള എരിവുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചോളാം. അപ്പോൾ ചില കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് എരിവുണ്ട് കേട്ടോ. ചിലത് കാശ്മീരി ചില്ലി വാങ്ങിച്ച് നമ്മൾ പൊടിക്കുമ്പോൾ അത്രയ്ക്ക് എരിവില്ല, അതുകൊണ്ട് അതിലൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെയാണ് പച്ചമുളകിലും. പച്ചമുളകും ചിലത് എരിവ് കാണും, ചിലത് എരിവ് കാണത്തില്ല. അപ്പം ഞാനിപ്പോൾ ഇട്ട പച്ചമുളക് ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്, അത് കാരണം കറിക്ക് നല്ല എരിവുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു പച്ചമുളകും ചേർത്താലും മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം അതിലിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം തീ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കണം. അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. തീ കൂട്ടി വെച്ചിട്ട് തിളക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ വേകുന്നവരെ ഒന്ന് തിളപ്പിക്കണം. ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോളാം. കണ്ടോ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ശരിക്കുമുള്ള ഒരു മീൻകറിയുടെ പിന്നെ മണം കിട്ടുന്നുണ്ട് കേട്ടോ. ആ മുരിങ്ങയ്ക്ക, മാങ്ങ, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം ശരിക്കും അതിൻ്റെ ഒരു മണം കിട്ടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഒന്ന് വെച്ച് നോക്കണം ഇങ്ങനത്തെ ഒരു കറി. നല്ല രീതിയിൽ തിളയ്ക്കുന്ന. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെച്ചാൽ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് ശകലം കൂടെ വേണം. അതുകൊണ്ട് ഒരു 2 നുള്ളുപ്പ് കൂടെ ചേർത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് വെന്ത് കിട്ടട്ടെ.
തുറന്ന് നോക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം കേട്ടോ. കുറുകിയ ചാറ് നമുക്ക് വേണം ചോറിലൊഴിച്ച് കഴിക്കാനുമൊക്കെ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ചേന എടുത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി. എന്നിട്ട് ചേന വേകാൻ സമയം പിടിക്കും. അപ്പോൾ ചേന വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വെന്ത് കാണും. വെന്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരു മിനിറ്റ് കൂടെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ വെന്ത് കിട്ടട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുകയാണേ. അവസാനം ഇത് ചേർക്കുമ്പോഴാണ് ശരിക്കും നല്ല ഒരു മണവും ഗുണവും ഒക്കെ കിട്ടുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, കണ്ടോ നമ്മുടെ മീൻകറി, അതായത് മീനില്ലാത്ത മീൻകറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഓക്കെ, ഇപ്പോൾ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.